യു എ ഇയിൽ ഈ വർഷം ആദ്യ ആറു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഒരുന്നൂറ് തൊഴിൽ നിയമലംഘനങ്ങൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ഏഴായിരത്തി അറുന്നൂറ് രഹസ്യ പരാതികളും മന്ത്രാലയത്തിന് ലഭിച്ചു. തൊഴിൽ നിയമം ലംഘിക്കുന്നവർക്ക് കനത്ത പിഴയടക്കമുള്ള ശിക്ഷകളാണ് നേരിടേണ്ടി വരിക.
ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലാണ് രണ്ടായിരത്തി ഒരുന്നൂറ് തൊഴിൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി യു എ ഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കിയത്. വ്യാജ സ്വദേശിവൽക്കരണം, സേവനാനന്തര ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തുക, രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഓവർടൈം ചെയ്യിക്കുക, വാർഷിക അവധി അലവൻസ്, അർഹിക്കുന്ന ലീവ് നൽകാതിരിക്കുക, ശമ്പള കുടിശ്ശിക, ആരോഗ്യ പരിരക്ഷ, താമസ സ്ഥലത്തെ നിയമലംഘനങ്ങൾ, ജോലിക്കിടെ പരിക്കേൽക്കുക തുടങ്ങിയവയാണ് പ്രധാന പരാതികൾ. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഏഴായിരത്തി അറുന്നൂറ് രഹസ്യ പരാതികളും മന്ത്രാലയത്തിന് ലഭിച്ചു. തൊഴിൽ പരാതികൾ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ website, smart app, call centre എന്നിവ മുഖേന സമർപ്പിക്കാം. പരാതി ലഭിച്ചാൽ അനുരഞ്ജന ചർച്ചയിലൂടെ പരിഹാരം കാണും. അല്ലാത്തവ കോടതിയിലേക്ക് മാറ്റുമെന്നും മന്ത്രാലയം അറിയിച്ചു. ജനം, ദുബായ്.